അല്ല, ഞാനേ ഈ ഷോപ്പിന്റെ കാര്യമൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
നല്ല കാര്യം, അതിന് ഞാനെന്ത് ചെയ്യാനാ?
അല്ല, ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായോ?
ബുദ്ധിമുട്ടായെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ചേട്ടൻ എന്തിനാ വിളിച്ചേന്ന് പറയൂ.
അല്ല, ഞാൻ എന്തിനാ വിളിച്ചേ? അയ്യോ, വിളിച്ച കാര്യം മറന്നുപോയി ചേട്ടാ.
ആ, മറന്നു പോയെങ്കിൽ ആലോചിച്ചിട്ട് പിന്നെ വിളിച്ചാൽ മതി. ഞാൻ വെക്കട്ടെ, ശരി.
ഈ- ആ ഇപ്പൊ കിട്ടി.
എന്താ?
ഏയ് അതെ, ഞാൻ കുറച്ചു ദിവസം കൊണ്ട് ആഗ്രഹിക്കുന്നു ഇയാളോട് സംസാരിക്കാനേ, പക്ഷേ ഒരു പേടി.
ചേട്ടാ, എന്നോട് സംസാരിക്കാനായിട്ട് എന്തിനാ ചേട്ടൻ പേടിക്കുന്നത്?
അതെ, ഞാൻ ഈ ഷോപ്പിന്റെ കാര്യമൊക്കെ ആയിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഞാനേ ഈ പച്ചക്കേന്റെ അടുത്ത് വന്നാ ഒന്ന് കാണാൻ പറ്റുമോ?
ചേട്ടാ, അതിപ്പോ എങ്ങനെ?
ഹലോ ഹലോ, കട്ട് ചെയ്താ?
ആരാ കോളിലാരാ?
ഏ? കൊള്ളാരാ? കൊള്ള ഫ്രണ്ട്.
എന്താ പരിപാടി?
ഏ, ഞാൻ കിടക്കുന്നു. എന്തേ?
ആ, ചുമ്മാ നോക്കിയതാ.
ആ.
മക്കളെ LECHU.
ആ, എന്താ അപ്പൂപ്പ, കട്ടൻ വല്ലതും വേണോ?
ഏ, ഒന്നും വേണ്ട മക്കളെ. ജയന്ത ഇങ്ങോട്ടെങ്ങനും വരാറുണ്ട്?
ജയന്തനങ്ങളോ?
ആ.
ജയന്തനങ്ങള് കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരാന്നൊക്കെ പറഞ്ഞാ പോയത്, പിന്നെ ആളെ കണ്ടിട്ടൊന്നുമില്ല.
ഭാസിയെ കാണാറുണ്ട്.
അപ്പൊ അപ്പൂപ്പനെ അറിഞ്ഞില്ലായിരുന്നോ?
ആ.
ബാസ്യങ്ങളുടെ ഭാര്യയില്ലേ പുഷ്പലത ആന്റി, ആന്റി ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ആ. ആ, അപ്പൊ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. ആ.
ആവുന്നല്ല പപ്പ, തീരുമാനമായി.
ആ.
വലിയ വിഷയമൊക്കെ ആയി അവസാനം നമ്മളെല്ലാവരുടെ ഇടപെട്ട് സോൾവ് ആയി കൊടുത്ത്.
അയ്യോ, ഇടപെടല്ലേ ഇടപെടല്ലേ, അവൻ ഒരു പാഠം പഠിക്കണം അവൻ.
പാവം കേട്ടാ അപ്പൂപ്പ, ആന്റി വന്നതും അങ്കിളുടെ നടുവൊടിച്ച്.
ഞങ്ങളൊരാഴ്ച തീർന്നെന്നാ.
ആ, അവനെ അവൾ ഇന്ത്യൻ ചാറ്റ് കൊല്ലും.
അപ്പൂപ്പോ അങ്ങനെ അങ്ങ് തീർത്ത് പറഞ്ഞ അങ്ങനെ. ഏ പുഷ്പലത ആന്റി ഇപ്പൊ സിംഗപ്പൂരിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോ സാധനമൊക്കെ കൈ കാണും, വിളിച്ചാ പോവൂ.
ഞാൻ പോവില്ല.
അയ്യോ
മാമൻ കുടിക്കോ?
അയ്യോ, പച്ചവെള്ളം പോലും കഷ്ടപ്പെട്ട് ഇറക്കണം.
മക്കളെ, ഇവര് ചുമ്മാ പറയാണ്, മക്കൾ വിശ്വസിക്കല്ലേ, ഞാൻ കുടിക്കൊന്നുമില്ല.
ഞാനിവരെ വിശ്വസിക്കുന്നത് പണ്ടേ നിർത്തി.
അപ്പൊ റോഡിൽ പോവാ.
പോവാ മക്കളെ, കുറച്ചായിട്ട് പോവാം പോവാം.
അയ്യോ അയ്യോ അയ്യോ, കൊണ്ടോവല്ലേ. ഒരു തവണ കൊണ്ടുപോയണ്ടല്ലോ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് അപ്പൂപ്പൻ കൊണ്ടുപോകേണ്ടി വരും.
ഒരു തവണ കൊണ്ടുപോയി ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, എനിക്കറിയാം.
LECHU, ഞാൻ എന്നാ ഇറങ്ങട്ടെ, എനിക്ക് പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്.
ഏ?
ആ എന്തിനു വർത്താനം ടീച്ചറെ? ടീച്ചർ എവിടെ പോണ്?
പാലക്കാടിലേക്ക്. എനിക്ക് രണ്ടു ദിവസം എന്തായാലും ക്ലാസ് ഇല്ല.
ആ, രണ്ടു ദിവസം ക്ലാസ് ഇല്ലല്ലോ, അപ്പൊ നമുക്ക് ഇന്നൊരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാം. എന്നിട്ട് നാളെ രാവിലെ പോവാം. അതാകുമ്പോഴത്തേക്കും ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും പാലക്കാട് എത്താലോ.
കല്യാണം ആയോണ്ടാണോ വീട്ടിൽ പോകാൻ ഇത്ര ധൃതി?
ഒന്ന് പോവാറു.
ശിവമോളെ, കല്യാണ കാര്യമൊക്കെ ചർച്ചകൾ യാതൊരു ആയി?
ആ കല്യാണക്കാരിയോ?
ആ,
എന്റെ പൊന്നപ്പൂപ്പ, അപ്പൂപ്പന് വേറെ ഒരു ജോലിയും ഇല്ലേ? വേണ്ടേ, അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും entertainment വേണം. ഇപ്പൊ പുതിയ entertainment ആണ് എന്റെ കല്യാണം നിശ്ചയം എന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ ഭ്രാന്തുകൾ.
അതേന്നെ മക്കളെ എനിക്കും പറയാനുള്ളത്. ഇപ്പം നിങ്ങൾ എഴുത്തുകാരി ഒന്നും ചെയ്തു കളയരുത്. ഇപ്പം നിങ്ങൾ ജീവിക്കുന്നതാണ് ജീവിതം. ആ, ജീവിതം വേറെ ഉണ്ട്.
അപ്പൂപ്പൻ എന്താ പറയണേ? കൊറേ നേരമായി ഫ്രണ്ട് വിളിക്കുന്ന, എടുക്ക്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവും. നീ നിനക്കെന്താ പ്രശ്നം? കൊറേ നേരമായില്ലേ എന്നോളപ്പ്.
കേശവൻ അടിക്കുന്നത്.
കേശുമാമൻ അടിക്കുന്ന. ഏ ഏ ഏ ആ ഓ,
മോളെ, എനിക്ക് അവൻ്റെ കുടുംബം എനിക്കറിയാം.
ആരുടെ കുടുംബം?
അവൻ്റെ പേരെന്ത് പറയും? ബാലനാ. ആ ബാലൻ്റെ കുടുംബം എനിക്കറിയാം.
ആ ബാലമ. ആ
പക്ഷെ നല്ല കുടുംബമാണ് കേട്ടാ.
നന്നായിട്ട് അറിയാവുന്നല്ലേ? എന്നിട്ടാണ് നേരത്തെ ചോദിച്ച ആരുടെ ബന്ധുവാണെന്ന്.
അല്ല, ബന്ധുവാണെന്നറിയാം, പക്ഷെ ആരെ ബന്ധുവാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു കണക്കിന് നേരത്തും കാലത്തിനു മുമ്പ് പിള്ളേരെ അവരെ മുമ്പ് ഒക്കെ പിടിച്ച് ഏൽപ്പിക്കുകയാണ് നല്ലത്.
അതെന്താ അമ്മാവ അങ്ങനെ ഒരു വർത്തമാനം? ഞങ്ങൾ എന്താ അത്ര ബാധ്യതയാണോ?
ഓ, അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങ് പഴയ രീതിയിൽ പറഞ്ഞു പോയതാണ്.
ആ ഭാഷകൾ ഭാഷകളെ വേണം. ആ അപ്പം വന്നിട്ടുണ്ട്.
ആര് ആര്
ബാസിയങ്ങള്.
അല്ല, വാസകളെ വന്നത്. ഓ ഓ ഓ സമ്മതിച്ചു സമ്മതിച്ചു. ഇപ്പൊ എന്താണ് വിളിച്ചേ? ആ കൊണ്ടുവരാലോ. അയ്യേ, ശരി ശരി. ആ
ബാസ്യത്തിന് പറഞ്ഞു
അങ്ങോട്ട് ചെല്ലേ.
തന്നെ.
ഏ
പോവാം.
രണ്ട് മിനിറ്റല്ലേ ഉള്ളൂ കുറ്റം പറഞ്ഞിട്ട്.